കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്‌സ് അസോസിയേഷൻ തൃപ്രയാർ സബ് ട്രഷറിക്ക് മുമ്പിൽ കരിദിനം ആചരിച്ചു. ശമ്പള പരിഷ്കരണം അട്ടിമറിക്കാനുള്ള നീക്കത്തിലും മെഡിസെപ്പ് അപാകങ്ങൾ പരിഹരിക്കാത്തതിലും ആറ് ഗഡു ക്ഷാമാശ്വാസം അനുവദിക്കാത്തതിലും എതിരായിരുന്നു കരിദിനാചരണം. D C C general secretary Anil Pulikkal ഉദ്ഘാടനം ചെയ്തു. നാട്ടിക നിയോജക മണ്ഡലം പ്രസിഡന്റ് എ എൻ സിദ്ധപ്രസാദ് അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പ്രൊഫസർ ഈനാശു മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം V R Jagadeesan, V R Rajendran, A K Thilakan, P B Krishnakumar, T S Jyothish, Dineshan, M G Raghunandanan, M J Jojo, K C Maithri, P Vanaja, M A Shirley, M Ambika, T V Asha, V J Venkatesh എന്നിവർ സംസാരിച്ചു.
പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കാൻ എത്രയോ സമയമാണ് ഇപ്പോഴും വൈകിക്കൊണ്ടിരിക്കുന്നത്. ഒരു നടപടിയും സ്വീകരിക്കാൻ ഈ സർക്കാർ തയ്യാറാകുന്നില്ല. അതുപോലെ തന്നെ പെൻഷൻകാർക്കും സർക്കാർ ജീവനക്കാർക്കുമുള്ള മെഡിസിപ്പ് പദ്ധതിയുണ്ട്, ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ്. ആ പദ്ധതി എവിടെയാണ് എന്ന് നിൽക്കുന്നത്? തുടങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ തുടങ്ങിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ആനുകൂല്യങ്ങൾ ആർക്കെങ്കിലും കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ആ പദ്ധതി പാതി വഴിയിൽ തട്ടി നിൽക്കുന്ന അവസ്ഥയാണ്. ക്ഷാമാശ്വാസ കുടിശ്ശിക വിതരണം ചെയ്യാൻ, അത് സമയത്തിന് കൊടുക്കാൻ ഈ സർക്കാരിന് കഴിയുന്നില്ല.